നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പുതിയ വിമാന കമ്പനികളെ ഇരുകൈയും നീട്ടിയാണ് പ്രവാസികൾ സ്വീകരിക്കുന്നത്. അതുപോലെ പ്രവാസികൾ എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് സൗദിയുടെ പുതിയ വിമാന കമ്പനി riyadhair. ലോകരാജ്യങ്ങളെ പോലും അതിശയിപ്പിച്ചായിരുന്നു saudi കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് binsalman രാജകുമാരൻ riyadhair എന്ന പേരിൽ പുതിയ വിമാന കമ്പനി പ്രഖ്യാപിച്ചത്. പ്രതീക്ഷ കൈവെടിയാതെ കാത്തിരുന്നോളൂ. riyadhair തങ്ങളുടെ രണ്ടാമത്തെ ഡിസൈനും പുറത്തുവിട്ടിരിക്കുകയാണ്. പുതിയ പാറ്റേൺ ആണ് പുറത്തുവിട്ടിട്ടുള്ളത്. ദുബായ് എയർ ഷോയിലാണ് പുതിയ ഡിസൈൻ അവതരിപ്പിച്ചിട്ടുള്ളത്. രണ്ടു തരം കളർ ഡിസൈനുകളിലാണ് വിമാനം ഇറങ്ങുന്നത്. ഇങ്ങനെ വിമാനം ഇറങ്ങുന്ന, അതായത് രണ്ട് ഡിസൈനിൽ വിമാനം ഇറങ്ങുന്ന ആദ്യത്തെ അന്താരാഷ്ട്ര വിമാന കമ്പനിയാണ് riyadhair എന്ന അധികൃതർ വ്യക്തമാക്കി. രണ്ട് ഡിസൈനുകളുള്ള ആദ്യ വിമാന കമ്പനിയാകാനാണ് riyadhair ലക്ഷ്യം വെക്കുന്നതെന്ന് CEO Tony Douglas പറഞ്ഞു. riyadhair കൂടുതൽ നാരോ ബോഡി വിമാനങ്ങൾ വാങ്ങാനും തീരുമാനിച്ചിട്ടുണ്ട്. നാരോ ബോഡി വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള ഓർഡർ നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ആദ്യ ഡിസൈനിലുള്ള വിമാനങ്ങൾ അവതരിപ്പിച്ച മാസങ്ങൾക്ക് ശേഷമാണ് പുതിയ വിമാനങ്ങളുടെ ഡിസൈൻ പുറത്തിറങ്ങിയിരിക്കുന്നത്. ദുബായ് എയർ ഷോയിലാണ് ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ ചരിത്രത്തെയും പൈതൃകത്തെയും കാണിക്കുന്ന തരത്തിലാണ് ഡിസൈനുകൾ ഒരുക്കിയിട്ടുള്ളത്. മരുഭൂമിയിലെ ചില കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മരുഭൂമിയിൽ കാണുന്ന കൂടാരങ്ങളുടെ ആകൃതിയും അതുപോലെ അറബി കാലിഗ്രഫി ഒരുക്കിയാണ് രണ്ടാമത്തെ ഡിസൈൻ കമ്പനി ഒരുക്കിയിട്ടുള്ളത്. കോക്പിറ്റ് വിൻഡോകൾക്ക് വേണ്ടിയുള്ള വലിയ തരത്തിലുള്ള ഒരുക്കത്തിലാണ് ഡിസൈൻ ഒരുക്കിയിരിക്കുന്നത്. വിമാനത്തിന്റെ ബോഡി സിൽവർ ലാവെൻഡർ കളറിൽ ആണ് ഒരുക്കിയിട്ടുള്ളത്. ആദ്യം പുറത്തിറങ്ങിയ വിമാനങ്ങൾക്ക് ലാവെൻഡർ നിറം മാത്രമാണ് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തിറങ്ങിയ വിമാനങ്ങൾക്ക് രണ്ട് നിറങ്ങൾ കലർത്തിയാണ് നൽകിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ജൂണിൽ പാരീസ് എയർ ഷോയിലാണ് ആദ്യത്തെ ഡിസൈൻ കമ്പനി പുറത്തിറക്കിയത്. saudi അറേബ്യയുടെ പൂർണ്ണ ഉടമസ്ഥതയിലാണ് ഈ കമ്പനിയുള്ളത്. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് കീഴിലാണ് പുതിയ കമ്പനി സ്ഥാപിച്ചിട്ടുള്ളത്. 2025-ഓടെ സർവീസ് ആരംഭിക്കാനാണ് വിമാന കമ്പനി തീരുമാനിച്ചിട്ടുള്ളത്. 2030-ഓടെ ലോകമെമ്പാടുമുള്ള 100-ലധികം കേന്ദ്രങ്ങളിലേക്ക് riyadhair യാത്രക്കാരെ എത്തിക്കും. അവരുടെ യാത്ര മെച്ചപ്പെടുത്താനും riyadhair ലക്ഷ്യമിടുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള വ്യോമഗതാഗത മേഖലയ്ക്ക് സൗദിയുടെ പുതിയ സർവീസ് മുതൽക്കൂട്ടായിരിക്കും. പുതിയ സവിശേഷതകളോടെയാണ് riyadhair പുറത്തിറങ്ങുന്നത്. സൗദിയിലെ പുതിയ വ്യോമയാന പ്രവർത്തനങ്ങൾക്ക് riyadhair വലിയ മുതൽക്കൂട്ടായിരിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും യാത്രക്കാരൊക്കെ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വിമാന കമ്പനിയാണ് സൗദിയുടെ riyadhair. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.